കഴിഞ്ഞു മൊത്തമായുണ്ടായ വിഷയം പിണറായിത്തിനെതിരെ പോരാട്ടം നടത്തി ജനങ്ങളിലേക്ക് ഇറങ്ങി വന്ന എന്നെ സ്വീകരിക്കുകയും സഹായിക്കുകയും ആ രാഷ്ട്രീയത്തോടൊപ്പം നിൽക്കുകയും ചെയ്യേണ്ട യു ഡി എഫ് നേതൃത്വത്തിലെ ചില വ്യക്തികൾ അതിന് തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല ഇപ്പോ പിണറായിസം മാറ്റി നിർത്തി മറ്റു ചില ഗൂഢശക്തികളുടെ താല്പര്യം സംരക്ഷിച്ച് അൻവറിനെ പരാജയപ്പെടുത്തുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് ഇപ്പോഴും പോവുകയാണ് അതിലൊരു വിട്ടുവീഴ്ച ഉണ്ടായിട്ടില്ല ഒരു കേസ് നടത്തി ജഡ്ജി വിധി പറയാൻ നിൽക്കുമ്പോൾ പ്രതിയോട് പറഞ്ഞു യഥാർത്ഥത്തിൽ നീ കുറ്റവാളിയല്ല എന്ന് എനിക്കറിയാം നിന്നെ വെറുതെ വിടണമെന്ന ആഗ്രഹം എനിക്കുണ്ട് പക്ഷെ നിന്റെ വക്കീൽ സമ്മതിക്കുന്നില്ല നീ ഫീസ് കൊടുക്കുന്ന നിന്റെ വക്കീൽ അതിന് സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് അപ്പൊ ഞാൻ ആരെയും കണ്ടിട്ട് ഇറങ്ങി വന്നവനല്ല ഞാൻ ഇറങ്ങി വന്നത് എന്നെ സൃഷ്ടിച്ച സർവശക്തനായ ദൈവത്തെയും ഈ നാട്ടിലെ സാധാരണക്കാരും പാവപ്പെട്ടവരുമായ മനുഷ്യരെയും കണ്ടിട്ടാണ് ആ മനുഷ്യരിൽ തന്നെയാണ് എൻ്റെ പ്രതീക്ഷ ഭൂരിപക്ഷം കണ്ടുകണ്ട് ഭയപ്പെടരുത് നീ നീതിക്ക് വേണ്ടി നിലകൊള്ളണം എന്നാണ് ഖുറാനായാലും ബൈബിളായാലും മറ്റു മതങ്ങളുടെ അടിസ്ഥാന ഗ്രന്ഥങ്ങളായാലും ഗീതയടക്കം പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാനുള്ളതാണ് അപ്പൊ ഭൂരിപക്ഷത്തെ കണ്ടിട്ട് ഭയപ്പെട്ട് നാളത്തെ ഒരു ചെറിയ അധികാരത്തിന്റെ അപ്പകർഷ്ണത്തിന് വേണ്ടി പിണറായിസ്യത്തിനെതിരെ ഈ ഗവൺമെന്റിനെതിരെ ഞാൻ ഉയർത്തിയ മുദ്രാവാക്യത്തിൽ നിന്ന് ഞാൻ തൽക്കാലം പിന്മാറാൻ ഉദ്ദേശിക്കുന്നില്ല ശത്രുവിന്റെ മുന്നിൽ മിത്രമെന്ന് കരുതിയവരോടൊപ്പം നിന്ന് ആ ശത്രുവിനെ നേരിടാമെന്ന് കരുതിയ എനിക്ക് ആ ശത്രുവിനോടൊപ്പമാണ് ചിലരൊക്കെ ഇപ്പുറത്തും എന്നുള്ള വസ്തുത കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങള് പിന്നീട് മനസ്സിലാക്കിക്കൊള്ളു അപ്പൊ അവരാകെ ഭയപ്പെടുന്നത് ഞാനൊരു അധിക പ്രസംഗിയാണ് എന്ന് ആ അധിക പ്രസംഗം ഇനിയും ഞാൻ തുടരും എന്നതാണ് അവരെ അലട്ടുന്ന പ്രശ്നം എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത് ആ അധിക പ്രസംഗം ഞാൻ തുടരുക തന്നെ ചെയ്യും അല്ല യാതൊരു തർക്കവും ഇല്ല